മതസൗഹാർദ്ദം കൂടുതലുള്ള നാടാണ് നമ്മുടെ മലപ്പുറം ജില്ല. ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഒത്തിരി നാളായില്ലേ വ്ളോഗ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
സാധാരണ ഞാൻ രാവിലെ ഒരു 5:45 6 മണിയൊക്കെ ആകുമ്പോഴാട്ടോ എണീക്കാറ്. 5:45-ന്റെ 6 മണീന്റെ ഇടയിൽ. പക്ഷേ ഇന്ന് എഴുന്നേറ്റത് 6:30 മണിയായിട്ടോ. അതന്നെ ഓടിപ്പടഞ്ഞ് എഴുന്നേറ്റതാണ്. അപ്പോൾ ഓടിപ്പടഞ്ഞ് എഴുന്നേറ്റെന്ന് പറഞ്ഞാൽ 6:45 അനിയൻ ജോലിക്ക് പോകും. പിന്നെ ഒരു 7 മണി 7:15-ന്റെ ഉള്ളിൽ നമ്മുടെ ചങ്ങാതിയും ജോലിക്ക് പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റിട്ട് അടുക്കള പണി ഒരുക്കാതെ പുറത്തുള്ള പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുകയാണ്. കാരണം മഞ്ഞുണ്ട്, അതായത് നേരം വെളുത്ത് വരുന്ന പോലെ ആയിട്ടുള്ളൂ, മഞ്ഞുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞുണ്ടായിരിക്കും. അപ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ. പിന്നെ എന്നും കുളിച്ചിട്ടാണ് കേട്ടോ അടുക്കളയിൽ കയറാറ്. പക്ഷേ ഇന്ന് നേരം വൈകിപ്പോയി ചെയ്തു, പോരാത്തതിന് നല്ല മഞ്ഞു. അപ്പോൾ ഇന്ന് കുളിയില്ല, ഇന്ന് അടുക്കളപ്പണിയൊക്കെ ഒതുക്കിയിട്ടാട്ടോ കുളിക്കണത്. അപ്പോൾ രാവിലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തലയിൽ തോർത്ത് കൊണ്ടൊന്ന് കെട്ടിയതാണ്. ഇനിയിപ്പോൾ ഇതഴിച്ച് മാറ്റണം എന്നുണ്ടെങ്കിൽ കുളിക്കാനുള്ള സമയത്തേ ഇതഴിച്ച് മാറ്റുള്ളൂ. അപ്പോൾ അകത്തൊക്കെ ഇങ്ങനെ തോർത്ത് കൊണ്ട് തോർത്തും തലയിൽ കെട്ടിയിട്ടാട്ടോ പണിയെടുക്കണത്. അപ്പോൾ വേഗം ചായക്ക് വെള്ളം വെച്ചു. എന്നിട്ട് പിന്നെ ഇനി ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദോശയ്ക്ക് ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ചാൽ ഉള്ളിക്കറിയാണ് കേട്ടോ. അപ്പം ചട്നിയൊന്നും ഉണ്ടാക്കണില്ല. ചട്നിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും സമയം വൈകും. തേങ്ങയൊക്കെ പൊട്ടിച്ച് ചിരകിയൊക്കെ റെഡിയാകുമ്പോഴേക്കും അതിലേറെ നല്ലത് വേഗം 2 ഉള്ളി എടുക്കുക, ഒരു തക്കാളി എടുക്കുക, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വേവിച്ചെടുത്താൽ ഉള്ളി മസാല റെഡിയാവും കേട്ടോ. സാധാരണ വിറകടുപ്പിലാണ് കേട്ടോ എല്ലാം പാചകം ചെയ്യാറ്. പക്ഷേ ഇന്ന് വേഗം ഗ്യാസടുപ്പിൽ വേഗം ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ റെഡിയായി, ഉള്ളി മസാല റെഡിയായി. ജോലിക്ക് പോണവരൊക്കെ ചായ കഴിച്ച് പോയി, ഞങ്ങളും ചായ കുടിച്ചു. ഇനി നിങ്ങൾക്ക് ഭംഗിയുള്ളൊരു കാഴ്ച കാണിച്ചു തരണോ? എന്തൊരു ഭംഗിയാലേ. ഇതാണ് എൻ്റെ കുഞ്ഞു പൂന്തോട്ടത്തിലെ പുതിയ താരം കേട്ടോ. ഒരു പർപ്പിൾ മെറൂൺ ഷെയ്ഡുള്ള ചെമ്പരത്തി. ഇത് വീടിനടുത്തുള്ളൊരു തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കമ്പ് നട്ടിട്ട് ഉണ്ടായതാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കണ കാണാൻ. എന്തൊരു ഭംഗിയാലേ. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 11 മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചോറൊക്കെ അടുപ്പത്തിട്ടു, കറി മീനുണ്ട്. അപ്പോൾ ഇനി ഉപ്പേരിക്ക് നമ്മളെ വാഴത്തട്ടല്ലേ, നമ്മളെ വാഴച്ചുണ്ട്, അത് പറിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ.
ഈ വാഴത്തോട്ടത്തിൽ കുറേ ഉണ്ട്, പക്ഷേ അതൊക്കെ വവ്വാൽ കടിച്ചതാണ്. അപ്പം ഞാനിതാ ഞങ്ങളെ വാഴതാ, ഞങ്ങളെ വാഴയമത്തത് ഞാനിതാ കവറൊക്കെ ഇട്ട് വെച്ച് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് ഒടിച്ചെടുക്കട്ടെ, എന്നിട്ട് ഇത് ഉപ്പേരി വെക്കണം.
അപ്പോൾ ഇതിനോട് ഞാൻ പൊട്ടിക്കാം കേട്ടോ.
ഈ വാഴ ശരിക്കും വെണ്ണീർ പൂവൻ എന്ന് പറഞ്ഞ വാഴയാണ് കേട്ടോ. അതായത് പൂവൻ വാഴേൻ്റെ ഇനത്തിൽ പെട്ടതാണ് തോന്നുന്നു. വെണ്ണീർ പൂവൻ എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുക. ഇവിടെ വെണ്ണീർ മണ്ണൻ, അതായത് വെണ്ണീറ്റ മണ്ണൻ എന്നറിയും ഇവർ. അതായത് വെണ്ണീറിൻ്റെ ഒരു കളറാണ് കായ്ക്ക്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പഴുത്താൽ നല്ല രസമുണ്ടാവും. ഉപ്പേരിയും വെക്കാം, പിന്നെ നമുക്ക് പുഴുക്കാക്കി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു മട്ടലെടുത്തിട്ടാണ് കുത്തുന്നത്. അപ്പോൾ ഞാനിത് അപ്പുറത്തെ തോട്ടത്തിലൊക്കെ വാഴയിൽ വവ്വാലിങ്ങനെ വന്ന് കടിച്ചിട്ട് പിന്നെ ഇതുമ്മേൽ ഞാൻ നല്ലൊരു കവറൊക്കെ ഇട്ട് വെച്ച് മൂടി വെച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വവ്വാൽ കടിച്ചിട്ടില്ല. ആ ധൈര്യത്തിലാണ് അപ്പോൾ ഇത് എടുക്കുന്നത്. ഇത് കുത്തി കുത്തി എൻ്റെ തലയിൽ വീഴേണ്ടതായിരുന്നു.
ചേട്ടാ പൊട്ടിച്ചേ. ഇന്ന് വാഴക്കൂമ്പിൻ്റെ ഉപ്പേരി കേട്ടോ.
അപ്പോൾ ഇതാ വാഴക്കൂമ്പൊക്കെ ഞാൻ നന്നായി പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും ഉള്ളിലുള്ള നല്ല ഭാഗമായിട്ട് എടുത്തത്. ഇനി ഇത് ചെറുതായി കൊത്തി അരിഞ്ഞിട്ട് നമ്മൾ അരി കഴുകിയ വെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ ഇട്ട് വെച്ചാൽ കറ പോവും. പിന്നെ ഇതിന് വലിയ കറയൊന്നും ഉണ്ടാവില്ല. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഉപ്പേരി. നല്ല എരിവുള്ള പച്ചമുളകും ഒരു ചെറിയുള്ളി ഒരു വെളുത്തുള്ളി അത് നാളികേരം കൂട്ടിയിട്ടാണ് ചതച്ചെടുത്തിട്ട് കടുക് വറുത്ത് ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇതാണ് കേട്ടോ. വെണ്ടയ്ക്ക കറി വെച്ചത്, നല്ല കുരുമുളകിട്ട മത്തിക്കറി, പിന്നെ നെല്ലിക്ക ചമ്മന്തി, വാഴക്കൂമ്പിൻ്റെ തോരൻ. എനിക്കിങ്ങനത്തെ നാടൻ ഭക്ഷണങ്ങളൊക്കെയാണ് കേട്ടോ ഇഷ്ടം.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കും. റോഡിലൂടെ പോകുന്നവരുടെ എണ്ണം നോക്കി ഇങ്ങനെ ഇരിക്കും. ചിലപ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് കിടക്കും, അത്രേ ഉള്ളൂ. ഇവിടെ പിന്നെ ക്രിസ്ത്യൻസ് ഏരിയ അല്ലാത്തതുകൊണ്ട് ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊന്നും അങ്ങനെ അധികമല്ല. തൊട്ടപ്പുറത്തെ വീട് ക്രിസ്ത്യൻ വീടാണ് കേട്ടോ. അവർ വയനാട് ടീച്ചർ വയനാട്, ചേട്ടൻ കൂരാച്ചുണ്ട് സ്വദേശി, അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. പിന്നെ ക്രിസ്മസ് കരോൾ ഇന്നലെ വന്നിട്ടുണ്ട്, കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇവിടെ ക്രിസ്ത്യൻസ് വിഭാഗം അധികം ഉള്ളത് വിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വിലങ്ങാട് അവിടെ അത് മല ഏരിയയാണ് കേട്ടോ, മലയോര മേഖലയാണ്. പിന്നെ അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഉരുൾ പൊട്ടിയിട്ട് ഒരാൾ മരിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഉരുൾ പൊട്ടുന്ന സ്ഥലമാണ്, മലയോര മേഖലയാണ്, ക്രിസ്ത്യൻസ് ഒരുപാടുണ്ട്. ഈ ഭാഗങ്ങളിൽ അധികം ക്രിസ്ത്യൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്. പള്ളി ഒരു വടകര പള്ളി അങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. വിലങ്ങാട് പള്ളി, ആ വിലങ്ങാട് പള്ളിയുണ്ട് തോന്നുന്നു. ഞാൻ പോവാത്തയും കാണാത്ത സ്ഥലമാണ്, കേൾക്കാത്ത സ്ഥലമാണ് വിലങ്ങാട്. റബ്ബർ മരങ്ങളൊക്കെ ഒരുപാടുണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കാം. എൻ്റെ നാട്ടിൽ പിന്നെ എല്ലാ മതക്കാരും ഉണ്ട്. ക്രിസ്ത്യൻസ്, ഹിന്ദു, ക്രിസ്ത്യൻസ്, മുസ്ലിം വിഭാഗങ്ങളുള്ളത് കൊണ്ട് എല്ലാ ആഘോഷങ്ങളും ഉണ്ടാവും. മതസൗഹാർദ്ദം കൂടുതലുള്ള നാടാണ് നമ്മുടെ മലപ്പുറം ജില്ല. കോഴിക്കോട് ജില്ലയ്ക്ക് അതില്ല എന്നല്ല കേട്ടോ. പിന്നെ അവിടെ ക്രിസ്മസ് ആഘോഷം വമ്പനായിട്ടുണ്ടാവും നാട്ടിൽ. പിന്നെ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ക്രിസ്മസ് ട്രീ ഒക്കെ തൂക്കും, സ്റ്റാർ തൂക്കും, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കും. ഇവിടെ അങ്ങനെ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഉച്ച കഴിഞ്ഞാൽ പിന്നെ നിറയെ കിളികളുണ്ടാവും കേട്ടോ. ഇപ്പോൾ ദാ ഒരു വാലാട്ടിക്കിളി വന്ന് നിൽക്കുന്നുണ്ടോ. നിറയെ കിളികളുണ്ടായിരുന്നു, എന്നെ കണ്ടപ്പോൾ പോയതാണ്. ഇവിടെ ടാങ്കത്തെ ബാക്കി വരുന്ന വെള്ളം ഇവിടെ വീഴുന്നിടത്തൊരു കുഴിയുണ്ട്. ആ കുഴിയിൽ വന്നിട്ടാണ് കുളിക്കലും കുടിക്കലൊക്കെ. കുറേ കിളികളുണ്ടാവും, കാണാൻ തന്നെ നല്ല രസമാണ്. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയി. രാത്രി ഇതാ എൻ്റെ ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു ഭംഗി കണ്ടോ. പകൽ വേറൊരു ഭംഗി, രാത്രി വേറൊരു ഭംഗി. രാത്രി നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you.